മടി പിടിച്ചിരിക്കണ സമയങ്ങളിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു സിമ്പിൾ റെസിപ്പിയാട്ടോ. വേറൊന്നുമല്ല, കുറച്ച് സവാള കൊത്തിരിയുക, അതിൽ കുറച്ച് ഉപ്പിട്ട് വെളിച്ചെണ്ണയിൽ നല്ലതുപോലെ വഴറ്റുക. അതിൽ കുറച്ച് ഇടിച്ച മുളകും മുളക് പൊടിയും ചേർത്ത് നല്ലതുപോലെ മൂപ്പിച്ചതിന് ശേഷം നമ്മൾ രണ്ട് മുട്ട അതിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. അത് നല്ലതുപോലെ ചിക്കി ചെയ്തെടുക്കുക. നേരിട്ട് അങ്ങ് ഒഴിച്ചാൽ മതി. ഇനി അതിന് പ്രത്യേകിച്ച് പാത്രം എടുത്ത് ആ പാത്രവും കഴുകേണ്ട ആവശ്യമില്ല. അതിലേക്ക് നേരിട്ട് പൊട്ടിച്ചൊഴിക്കുക. അതിലേക്ക് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ആയി വരുമ്പോഴത്തേക്കും സംഭവം കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. അതുമല്ല അപ്പത്തിനായാലും അതേ ചപ്പാത്തിയുടെ കൂടെ എന്തിൻ്റെ കൂടെയും ചേരും കേട്ടോ. ഇടിയപ്പം ഞാൻ അങ്ങനെ ചില നേരം മടി വരുമ്പോൾ ഞാൻ ചെയ്യണ പരിപാടിയാണ്, അല്ലെങ്കിൽ എവിടെയെങ്കിലും യാത്ര പോയി വരുമ്പോഴും ഒക്കെ ചെയ്യണ പരിപാടിയാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഒരുപാട് കറി വേണ്ടാത്തവർക്ക് ഇഷ്ടപ്പെടുന്ന വിഭവമാണ്, ചെയ്ത് നോക്കൂ.